നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ Nazar Ponnad. Channel five പ്ലസിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആലപ്പുഴ നിയോജകമണ്ഡലത്തെക്കുറിച്ചാണ്. അടിമത്തത്തിനും ചൂഷണത്തിനുമെതിരെ സന്ധിയില്ലാ സമരം നടത്തി ചെഞ്ചോര ചിന്തിയ തൊഴിലാളികളുടെ വീര ചരിത്രമുറങ്ങുന്ന പുന്നപ്ര വയലാറിൻ്റെ വിപ്ലവ മണ്ണ്, കിഴക്കൻ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴ. ഇത്തവണ ആരെ തുണക്കും ആരെ പിണക്കുമെന്ന് വിധിയെഴുതാൻ ഇനി ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കടുത്ത ദാരിദ്ര്യവും ഒരു ദിവസം മാത്രം അരിഹാരവും മറ്റു ദിവസങ്ങളിൽ കപ്പയും താളും തവരയും നിന്ന് ജീവി നിലനിർത്തിയിരുന്ന നിർധനരായ കർഷകരെ അടിമകളെപ്പോലെ പണിയെടുപ്പിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്ത സി പി രാമസ്വാമി അയ്യരുടെ പട്ടാളം അതിക്രൂരമായി കൊന്ന് ചോരച്ചാലുകൾ ഒഴുക്കിയ പുന്നപ്ര വയലാറിൽ എത്ര ജീവൻ പൊലിഞ്ഞെന്ന് കൃത്യമായിട്ട് ഒരു കണക്കുമില്ല. എഴുപത്തിയഞ്ച് നൂറിനും ഇടയിലാണെന്ന് ഏകദേശം കണക്ക് പറയുന്നു. ഈ പുന്നപ്ര വയലാറിൻ്റെ മണ്ണ് എന്നും സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ്. അരൂര്, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കരുനാഗപ്പള്ളി, കായംകുളം എന്നീ ഏഴ് മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന ആ ആലപ്പുഴ പണ്ട് അമ്പലപ്പുഴ മണ്ഡലമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലാണ് ആലപ്പുഴ മണ്ഡലം നിലവിൽ വന്നത്. ഇതിൽ തന്നെ കരുനാഗപ്പള്ളി ആലപ്പുഴയോട് കൂടി ചേർക്കുന്നത് രണ്ടായിരത്തി ഒൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ കോൺഗ്രസിൻ്റെ മുഹമ്മദ് ഷെരീഫിനെ തോൽപ്പിച്ച് സി പി എമ്മിലെ പി ടി പുന്നൂസ് വെണ്ണിക്കൊടി നാട്ടിയ മണ്ഡലം. ഒരു പാർട്ടിക്കും ഒരു കുത്തക അവകാശപ്പെടാൻ കഴിയില്ല. പല പ്രമുഖർ ഈ മണ്ഡലത്തിൽ നിന്ന് ജയവും തോൽവിയും അറിഞ്ഞിട്ടുണ്ട്. ആലപ്പുഴ മണ്ഡലത്തിൽ നിലവിൽ വന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ പ്രമുഖ നേതാവ് ഇ ബാലാനന്ദനെ തോൽപ്പിച്ച് കോൺഗ്രസിൻ്റെ ആദർശ പുരുഷൻ വി എം സുധീരൻ ആലപ്പുഴ മണ്ണിലേക്ക് ചേക്കേറി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഓമനപ്പിള്ളയെ തോൽപ്പിച്ച് ശ്രീമതി സുശീല ഗോപാലൻ മണ്ഡലം വീണ്ടും സ്വന്തമാക്കി. എൺപത്തിനാലിൽ സുശീല ഗോപാലനെ പരാജയപ്പെടുത്തി വക്കം പുരുഷോത്തമൻ മണ്ഡലം വീണ്ടും ത്രിവർണ്ണ പതാക പാറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കെ ജെ ആഞ്ചലോസ് എന്ന അധികമാരും അറിയപ്പെടാത്ത ഒരു ചെറുപ്പക്കാരന് സി പി എമ്മിൻ്റെ പിന്നെ പാർട്ടി മേഖ രംഗങ്ങളൊന്നും വേണ്ടത്ര ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയിരുന്ന ആഞ്ചലോസ് എന്ന ഒരു സാധാരണ ചെറുപ്പക്കാരന് സുധീരൻ്റെ മൂന്നാം ഊഴം തടഞ്ഞു നിർത്തി. പലർക്കും അത് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു വിജയമായിരുന്നു അവിടെ ആഞ്ചലോസ് ഇതിന് കിട്ടിയത്. തൊണ്ണൂറ്റാറിൽ വീണ്ടും സുധീരൻ ആലപ്പുഴയിലേക്ക് വണ്ടി കയറി ആഞ്ചലോസിനെ തോൽപ്പിച്ച് മണ്ഡലം തിരിച്ചു പിടിച്ചു. തൊണ്ണൂറ്റാറിലും സുധീരൻ വിജയമാവർത്തിച്ചെങ്കിലും രണ്ടായിരത്തി നാലിൽ ആലപ്പുഴയിലെ സി പി എമ്മുകാരൊക്കെ ആകെ ഞെട്ടിച്ചുകൊണ്ട് കെ എസ് മനോജ് എന്ന ലത്തീൻ കത്തോലിക്ക പ്രതിനിധിയെ മത്സരിപ്പിച്ച് സുധീരനിൽ നിന്ന് സി പി എം മണ്ഡലം തിരിച്ചു പിടിച്ചു. പാർട്ടിയിലൊക്കെ തന്നെ അറിയപ്പെടാത്തൊരു പാർട്ടിക്കാരനാണോ അല്ലേ എന്ന് പോലും അറിയാത്ത ഡോക്ടർ കെ എസ് മനോജ് ലത്തീൻ കത്തോലിക്കയുടെ പ്രതിനിധിയായിട്ടാണ് സത്യത്തിൽ അവിടെ election ഇൽ നിന്നത്. ആ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു ചതിയുടെ കഥ കൂടി പറയാനുണ്ടായിരുന്നു. സത്യത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് സുധീരൻ എന്ന അപരനായിരുന്നു. സുധീരൻ അവിടെ തോൽക്കുന്നത് ആയിരത്തി ഒൻപത് വോട്ടിന് തോൽക്കുമ്പോൾ സുധീരൻ്റെ അപരൻ സുധീരൻ എണ്ണായിരത്തിൽ പരം വോട്ടുകൾ നേടിയിരുന്നു. രണ്ടായിരത്തി പതിനാലിലും kc venugopal മണ്ഡലം നിലനിർത്തി ആലപ്പുഴക്കാരുടെ സ്വന്തമായി മാറി. ഉത്തര മലബാറിലെ പയ്യന്നൂർ, കാസർഗോഡിനടുത്ത പയ്യന്നൂരിലെ കടന്നപ്പള്ളിയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ആലപ്പുഴ അസംബ്ലി മണ്ഡലത്തിൽ മത്സരിച്ച് നല്ല ഭൂരിപക്ഷം ജയിക്കുകയും അതിനുശേഷം നടന്ന മൂന്ന് അസംബ്ലി തിരഞ്ഞെടുപ്പിലും മണ്ഡലം കോൺഗ്രസിന് വേണ്ടി നിലനിർത്തി ആലപ്പുഴക്കാരുടെ സ്വന്തമായി മാറിയ ആളാണ് kc venugopal. നമ്മുടെ എ ആരിഫാണെങ്കിൽ രണ്ടായിരത്തി ആറിൽ ഒരു കാലത്ത് സി പി എമ്മിൻ്റെ എല്ലാം എല്ലാമായിരുന്ന പാർട്ടിക്ക് വേണ്ടി തൻ്റെ കുടുംബജീവിതം വരെ ഉപേക്ഷിച്ച് കേരം തെങ്ങും കേരളനാട് കെ ആർ ഗൗരി ഭരിച്ചിടുമെന്ന മുദ്രാവാക്യമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ election ഒക്കെ കഴിഞ്ഞപ്പോൾ വോട്ട് വാങ്ങി അവസാനം പാലം വലിച്ച് എം എൽ എ പോലുമല്ലാത്ത ഇ കെ നായനാരെ മത്സരിപ്പിച്ച് മുഖ്യമന്ത്രിയാക്കിയ ദുരനുഭവം കൂടെ പേറുന്ന കെ ആർ ഗൗരിയമ്മ എന്ന വിപ്ലവ നായികയെ പരാജയപ്പെടുത്തി അരൂരിൽ നിന്ന് ജയിച്ച് പതിമൂന്ന് വർഷക്കാലം അരൂരിൻ്റെ സ്വന്തം എം എൽ എ ആയിരുന്നു ആരിഫ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നമുക്കറിയാം കേരളം മൊത്തം രാഹുലിൻ്റെ ഒരു തരംഗമായിരുന്നു. സി പി എമ്മിൻ്റെ പല ഉരുക്ക് കോട്ടകളും ഒന്നൊന്നായി തകർന്ന് തരിപ്പണമാകുന്നത് നമ്മൾ കണ്ടു. ആ സമയത്ത് യു ഡി എഫിൻ്റെ ഈ ട്വൻറ്റി ട്വൻറ്റി എന്ന സ്വപ്നം തകർത്ത ഒരു തിരിയാണ് ആരിഫ്. അന്ന് കേരളം ടെലിവിഷന് മുന്നിൽ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നത് ആലപ്പുഴ മണ്ഡലത്തിലെ റിസൾട്ടാണ്. ഫലം എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ ആരിഫ് സ്വന്തം മണ്ഡലമായ വൻ ഭൂരിപക്ഷത്തിന് അസംബ്ലി തെരഞ്ഞെടുപ്പ് ജയിച്ചിരുന്ന ജയിച്ചുകൊണ്ടിരിക്കുന്ന അരൂരിലടക്കം ആരിഫ് വളരെ പിറകോട്ട് പോയി. അവിടെ ആരിഫിൻ്റെ തോൽവി എല്ലാവരും ഉറപ്പിച്ചു. ഷാനിമോൾ ഉസ്മാൻ വിജയിക്കുമെന്ന് ഉറപ്പിച്ചു നിൽക്കുമ്പോഴാണ് ചേർത്തല കായംകുളം മണ്ഡലത്തിലെ വോട്ടെണ്ണി തുടങ്ങുമ്പോഴാണ് ആരിഫിനും സി പി എമ്മിനും ജീവൻ വെച്ച് തുടങ്ങിയത്. അവസാനം സാനിമോൾ ഉസ്മാനെ പതിനായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് തോൽപ്പിച്ച് ആരിഫ് സി പി എമ്മിൻ്റെ മാനം കാത്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആറ്റിങ്ങൽ മത്സരിച്ച് ബി ജെ പിയുടെ വോട്ട് ശതമാനം കുത്തനെ ഉയർത്തിയ ബി ജെ പിയുടെ കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ ദേശീയ സമിതി അംഗവും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ശോഭ സുരേന്ദ്രനാണ് ആലപ്പുഴയിലെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ എല്ലാവരും പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ടുള്ള വോട്ടാണ് ആറ്റിങ്ങൽ shoba surendran നേടിയത്. ആ shoba surendran അത്ര വോട്ട് വാങ്ങിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അവിടെ മറ്റൊരു തിരിയും കൂടെ ചിലപ്പോൾ കത്തുമായിരുന്നു കോൺഗ്രസ് സി പി എമ്മിന്. ബി ജെ പി കേരളത്തിൽ വിജയസാധ്യത എണ്ണുന്ന എ ക്ലാസ് മണ്ഡലങ്ങളിലൊന്നാണ് ആലപ്പുഴ. ഇത്തവണ ആരിഫിൻ്റെയും കെ സി വേണുഗോപാലിൻ്റെയൊക്കെ വിധി നിർണ്ണയിക്കുക shoba surendran എന്ന തീപ്പൊരി പ്രാസംഗികയായിരിക്കും. ആലപ്പുഴയിൽ ബി ജെ പി ഓരോ തെരഞ്ഞെടുപ്പിലും കൂടുതൽ കൂടുതൽ കരുത്താർജിക്കുന്നതായാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ സോണി ജെ കല്യാൺ വെറും പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വോട്ട് നേടിയപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ അത് നാൽപ്പത്തി മൂവായിരത്തി അമ്പത്തൊന്ന് വോട്ടാക്കി വർദ്ധിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുൻ കോൺഗ്രസ്സുകാരൻ കൂടിയായ കെ എസ് രാധാകൃഷ്ണന് അത് നാലിരട്ടിയിലധികം വർദ്ധിപ്പിച്ചു. ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂ തൊണ്ണൂറ്റൊമ്പതാക്കി മാറ്റി. എത്ര വർധനമാണ് നോക്കണം. പത്തൊമ്പതിനായിരത്തിൽ നിന്ന് ഏകദേശം പത്തിരട്ടി വർധനവാണ് ഈ രണ്ട് തെരഞ്ഞെടുപ്പോടുകൂടി ബി ജെ പി അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ അഴിമതി ആരോപണങ്ങളും പണം ചോദിച്ചതും ദല്ലാളിന് പണം കൊടുക്കാ വാങ്ങി തിരിച്ചു കൊടുക്കാത്ത കഥകളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതൊക്കെയാണെങ്കിലും വോട്ടർമാരെ തൻ്റെ വാക്ചാരുത കൊണ്ട് വശീകരിക്കാൻ ഒരു പ്രത്യേക കഴിവുള്ള ആളാണ് shoba surendran. അത് അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കിട്ടിയ വോട്ട് എത്ര കണ്ട് വർദ്ധിപ്പിക്കാൻ ശോഭയ്ക്ക് കഴിയും എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ശോഭയ്ക്ക് കിട്ടുന്ന വോട്ട്, അധിക വോട്ട് ആരുടെ പെട്ടിയിൽ നിന്നാണ് ചോർന്നു പോവുക എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. കടലും കായലും നിറഞ്ഞു നിൽക്കുന്ന ആലപ്പുഴയിൽ അതിശക്തമായ അടിയൊഴുക്കുകൾ തന്നെ പ്രതീക്ഷിക്കാം. രാഹുൽ ഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും കോൺഗ്രസിൻ്റെ ദേശീയ നയരൂപീകരണത്തിലും election തന്ത്രങ്ങളിലും സ്ഥാനാർത്ഥി നിർണയത്തിലുമൊക്കെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന കോൺഗ്രസിൻ്റെ ദേശീയ നേതാവാണ് kc venugopal. കഴിഞ്ഞ തവണ കൈവിട്ടുപോയ ആലപ്പുഴ തിരിച്ചു പിടിക്കാൻ പാർട്ടി വിശ്വാസപൂർവ്വം ഏൽപ്പിച്ചതും കെ സി വേണുഗോപാലിനെയാണ്. അവിടെ പിന്നെ പല വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. രാജ്യസഭാ സീറ്റ് ഒഴിവ് വരികയാണെങ്കിൽ അവിടെ ബി ജെ പി ജയിക്കും, അത് രാജ്യസഭയിൽ ബി ജെ പിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കും എന്നൊക്കെ പ്രചരണങ്ങളുണ്ടെങ്കിലും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പും parliament തെരഞ്ഞെടുപ്പും കഴിയുമ്പോൾ രാജ്യസഭയിൽ ആർക്കൊക്കെ എത്രയൊക്കെ വോട്ട് കിട്ടുമെന്നൊന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല. അതല്ല നമ്മുടെ ചർച്ച. അപ്പോൾ ആലപ്പുഴയുടെ സ്വന്തം കെ സിക്ക് അനുകൂലവും പ്രതികൂലവുമായി ഒരുപാട് ഘടകങ്ങൾ ഇവിടെ ഉണ്ട്. ആലപ്പുഴയിൽ നോമിനേഷൻ കൊടുത്ത് ഡൽഹിയിലേക്ക് വണ്ടി കയറി ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു റോഡ് ഷോയും പേരിന് ഒരു പ്രചരണമൊക്കെ നടത്തിയാൽ മതി, ഈസിയായി ജയിച്ചു കയറാമെന്ന പ്രതീക്ഷ തകർന്നിരിക്കുകയാണ് അവിടെ. അതിന് വലിയൊരു കാരണം shoba surendran തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ബി ജെ പിയുടെയും ശോഭാ സുരേന്ദ്രൻ്റെയും മുഖ്യ ശത്രു ആരിഫല്ല, രാഹുൽ ഗാന്ധിയുടെ ഇഷ്ടക്കാരനായ കെ സി വേണുഗോപാലാണ്. അതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാലിനെ പരാജയപ്പെടുത്താൻ ബി ജെ പി ഏതറ്റം വരെയും പോകും. എന്നാൽ മറ്റെവിടെയെങ്കിലുമൊക്കെ പുതിയ തിരികൾ ഇപ്രാവശ്യം kerala ത്തിൽ ആലപ്പുഴ അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ ഇടതുപക്ഷത്തിന് വല്ല തിരികളും കത്തിയാലും കഴിഞ്ഞ തവണ കെടാതെ സൂക്ഷിച്ചു വെച്ച, കെടാതെ നിന്ന ആലപ്പുഴയുടെ തിരി അതൊരു കരിന്തിരിയാവാതെ നോക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തുന്നത്. കഴിഞ്ഞ തവണ സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ അഭിമാനം കാത്ത ഒരു തിരി ഈക്ക് പകരം ഈ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ kerala ത്തിൽ വേറെ എവിടെയെങ്കിലും എന്തൊക്കെ തിരികൾ കത്തിയാലും ആലപ്പുഴയിൽ അന്ന് കത്തിയ തിരി കരിന്തിരി ആവാതെ കാത്തു സൂക്ഷിക്കാൻ ആരിഫിന് ഏറെ പണിപ്പെടേണ്ടി വരും. ഇടതുപക്ഷം കൊട്ടിഘോഷിക്കുന്നതല്ലാതെ ഒരു എം പി എന്ന നിലയ്ക്ക് ആരിഫിന് കാര്യമായി ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല വേണ്ടത്ര ദുഷ്പേരുണ്ടായിട്ടില്ല, അതും പറയണമല്ലോ. kerala ത്തിന് വേണ്ടി മറ്റ് എം പിമാരൊന്നും ശബ്ദിക്കാതിരിക്കുമ്പോൾ പതിനെട്ട് എം പിമാർ, പത്തൊമ്പത് ഉണ്ടായിരുന്ന ഒരാൾ U D F L D എഫിലേക്ക് പോയി. എം പിമാർ ശബ്ദിക്കാതിരിക്കുമ്പോൾ ആരിഫിൻ്റെ ശബ്ദം മാത്രമാണ് parliament ഇൽ ഉയർന്നതെന്ന് സി പി എം ഘോരഘോരം എല്ലായിടത്തും പ്രസംഗിക്കുകയും സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ പ്രചരണം നടത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതെന്തിനു വേണ്ടിയാണ്? അപ്പോൾ അവിടെ പറയുന്നത് സി പി എം മാത്രമേ ഉള്ളൂ kerala ത്തിൽ കിട്ടേണ്ട ഫണ്ടിന് വേണ്ടിയും kerala ത്തിൻ്റെ വികസനത്തിന് വേണ്ടിയൊക്കെ ഈ തിരി മാത്രമാണ് അവിടെ കത്തിത്തെളിഞ്ഞത് എന്ന് സി പി എം പറയുമ്പോൾ പ്രതി ഇപ്പുറത്തുള്ള യു ഡി എഫിൻ്റെ ആളെ ചോദിക്കുന്നത് എന്തിനു വേണ്ടിയാണ് നമ്മൾ ശബ്ദിക്കേണ്ടത്? എത്ര കിട്ടിയാലും കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി എന്ന് പറയുന്ന പോലെ മുടിയനായ പുത്രനെ പോലെ യാതൊരു കയ്യും കണക്കുമില്ലാതെ വാരിക്കോരി ചെലവഴിക്കുന്ന പിണറായി വിജയന് കാശുണ്ടാക്കാൻ ധൂർത്തടിക്കാനാണോ എന്ന മറു ചോദ്യത്തിന് സത്യത്തിൽ മറുപടിയില്ല. കേരളം ഇന്നേ വരെ കണ്ട ഒരു മുഖ്യമന്ത്രിക്ക് ലഭിക്കാത്ത സൗകര്യങ്ങളും സുരക്ഷയുമാണ് പിണറായി വിജയനുള്ളത്. ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ നാൽപ്പത് വാഹനങ്ങളുടെയും പിന്നെ സുരക്ഷാ ഭടന്മാരുടെയും അകമ്പടി വേണം. അതിന് മാത്രം എന്ത് ഭീഷണിയാണ് kerala ത്തിൽ പിണറായിക്കുള്ളത്? അതിന് മാത്രം kerala ത്തിൻ്റെ ആഭ്യന്തര പിന്നെ ക്രമസമാധാന നില തകർന്നു പോയിട്ടുണ്ടോ? ഇത് എൻ്റെ മാത്രമല്ല, ഒരുപാട് നിഷ്പക്ഷമതികൾ ചോദിക്കുക. പിണറായി വിജയൻ്റെ ഈ പോക്ക് കാണുമ്പോൾ ഒരുപാട് വണ്ടികളുമായിട്ട് ഭയങ്കര കോലാഹലത്തോടുകൂടി ഈ മനുഷ്യൻ പോകുമ്പോൾ, അതും സി പി എം പാർട്ടി കേന്ദ്രങ്ങളിലൂടെ പോകുമ്പം പോലും അദ്ദേഹത്തിന് ഈ വണ്ടിയും എസ്കോട്ടൊക്കെ വേണം. എനിക്ക് ആരോ പറഞ്ഞത് സി പി എമ്മിൻ്റെ പാർട്ടി കേന്ദ്രത്തിൽ നിന്ന് ഒന്ന് മൂത്രമൊഴിക്കണമെങ്കിൽ വരെ പോലീസ് അകമ്പടി വേണമെന്ന്. അത്രത്തോളം വലിയ എന്ത് ക്രമസമാധാന തകർച്ചയാണ് kerala ത്തിലുണ്ടായത് എന്ന് സി പി എമ്മും പിന്നെ പിണറായി വിജയനും അവരെ പിന്തുണക്കുന്ന ആളുകളും ചിന്തിക്കണം. എന്നാൽ നമുക്കറിയാം, കോഴിക്കോട് മിഠായി തെരുവിൽ നമ്മുടെ വിവാദ നായകൻ ഗവർണർ, ഈ ഗവർണർക്ക് മിഠായി തെരുവായിട്ട് കോഴിക്കോടായിട്ട് വേറെ ബന്ധമുണ്ട് കേട്ടോ. പണ്ട് ശരീഅത്ത് വിവാദ സമയത്ത് ഈ പറഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാനെ പൂമാലയിട്ട് കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ച് മുതലക്കുളം മൈതാനിയിൽ പ്രസംഗിപ്പിച്ചത് അന്നത്തെ സി പി എം ആണ്. അപ്പോൾ ആ മിഠായി തെരുവിൽ അന്നെങ്ങാണ്ട് തിന്ന അലുവയുടെ രുചി നാവിലുള്ളതുകൊണ്ടായിരിക്കാം പുള്ളി എല്ലാ ഭീഷണിയും എല്ലാ എതിർപ്പുകളും മറികടന്നുകൊണ്ട് അദ്ദേഹം അലുവ തിങ്ങ തിന്നാൻ വേണ്ടി വളരെ തിരക്ക് പിടിച്ച കോഴിക്കോട് മിഠായി തെരുവിലൂടെ കറങ്ങി നടന്നു. അപ്പോൾ സി പി എമ്മിൻ്റെ നേതാക്കളും മുഖ്യമന്ത്രിയൊക്കെ പറഞ്ഞത് ഇങ്ങനെ നടക്കാൻ കഴിഞ്ഞത് കേരളത്തിൻ്റെ ആഭ്യ പിന്നെ ക്രമസമാധാന നില ഭദ്രമായതുകൊണ്ട് എന്നാണ്. അപ്പോൾ പിണറായിക്ക് നടക്കാൻ ക്രമസമാധാന നില തകരുകയും ഗവർണർക്കും മറ്റുള്ളവർക്കും നടക്കാൻ ക്രമസമാധാന നിലയ്ക്കൊരു തകരാറുമില്ലാത്ത ഈ അത്ഭുതം എന്താണെന്നും ഈ തെരഞ്ഞെടുപ്പ് ചിലപ്പോൾ ജനങ്ങൾ ചോദിച്ച് അതിന് ജനങ്ങൾ മറുപടി നൽകിയാൽ ആരും കുറ്റം പറയാൻ കഴിയില്ല. നമുക്കറിയാം, ഈ തെരഞ്ഞ ഞാനിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഒരു പിണറായി വിരുദ്ധനായി മാറും, പക്ഷേ ചില വസ്തുതകൾ പറയാതിരിക്കാൻ വയ്യ. ഈ തെരഞ്ഞെടുപ്പിന് മൂർധന്യതയിലും കേരളം കോടതിയിൽ വരെ പോയി കേന്ദ്രത്തിനെതിരെ കേസ് വാദിച്ചത് കിട്ടാനുള്ള പണത്തിന് വേണ്ടിയല്ല. ഇനിയും ഓരോ മലയാളിയും കടക്കണിയിലാക്കി ഭീമമായ പലിശക്ക് കടം വാങ്ങാനുള്ള അനുവാദത്തിന് വേണ്ടിയാണ്. ശമ്പളം കൊടുക്കാനും പെൻഷൻ നൽകാനും സപ്ലൈകോയിൽ സാധനം വാങ്ങാനും പാവപ്പെട്ട രോഗികളുടെ ജീവൻ നിലനിർത്താൻ ആശുപത്രികളിൽ മരുന്ന് വാങ്ങാനും എന്തിനധികം നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ അതിൻ്റെ പിന്നെ ആർ ടി ഒ സർട്ടിഫിക്കറ്റ് പിന്നെ അവരുടെ സർട്ടിഫിക്കറ്റ് പോലും അടിക്കാൻ പണമില്ലാതെ സർക്കാർ കഷ്ടപ്പെടുമ്പോഴാണ് കുറച്ച് കാശ് അങ്ങനെ കിട്ടിയപ്പോൾ ഉടനെ അത് പുട്ടടിച്ചിട്ട് പുള്ളിയുടെ നവകേരള യാത്രക്കും മറ്റ് ചെലവുകൾക്കൊക്കെ ചെലവഴിച്ചതൊക്കെ വലിയ വിവാദമായിട്ടുണ്ട്. യു പി മുഖ്യമന്ത്രി ആദിത്യനാഥ് ഗോമാതാവ് ആയ പശുവിന് പ്രത്യേക പരിപാലനമൊക്കെ നൽകി നൽകുമ്പോഴും യു പിയിലൊക്കെ നമുക്കറിയാം എല്ലിച്ച് ചുക്കി ചുളിഞ്ഞ പശുക്കൾ ദയാവധം കാത്ത് യു പിയിലെ തെരുവുകളിൽ അലഞ്ഞു നടക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ പിണറായിയുടെ മന്ത്രിമന്ദിരത്തിൽ നാൽപ്പത് ലക്ഷത്തിൻ്റെ കൊട്ടാരത്തിൽ എന്ന് തന്നെ പറയാം, നാൽപ്പത് ലക്ഷം കൊണ്ടൊക്കെ പശുക്കൾക്ക് തൊഴുത്തുണ്ടാക്കും അങ്ങനെയുള്ള ആ കൊട്ടാരത്തിൽ നല്ല പാട്ടും കേട്ട് നല്ല പാട്ടും കേട്ട് അടിച്ചു പൊളിച്ച് കഴിയുകയാണ് കേരളത്തിലെ പശുക്കൾ. സത്യത്തിൽ അത് കണ്ടു പഠിക്കണം പിന്നെ യു പിയിലെ മുഖ്യമന്ത്രിയും ബി ജെ പി നേതാക്കളൊക്കെ. വെറും പശുവിനെക്കുറിച്ച് ഇങ്ങനെ ഗോമാതാവാണെന്ന് പറഞ്ഞാൽ പോരാ, ഇങ്ങനെ പാട്ടൊക്കെ കേൾപ്പിച്ച് കേട്ട് പൊതുഖജനാവെന്നാണെങ്കിലും പാട്ടൊക്കെ കേൾപ്പിച്ച് പശുക്കളെ നല്ല രീതിയിൽ വളർത്തണം. ഇതിനുമപ്പുറം വേറെന്ത് അഭിമാനമാണ് നമ്മുടെ കേരളത്തിനുള്ളത്. വിപ്ലവ മണ്ണിൽ പാർട്ടിക്കുള്ളിൽ കൊടികുത്തി വാഴുന്ന വിഭാഗീയതയും ഏറ്റവും അവസാനം വടകരയിൽ ബോംബ് എറിഞ്ഞ് പൊട്ടുക പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ കയ്യിൽ നിന്ന് പൊട്ടിയ ബോംബിൻ്റെ മുറിവുണങ്ങുന്നതിന് മുമ്പ് സി പി എം രണ്ടായിരത്തി ഇരുപത്തൊന്നില് പാർട്ടി കമ്മിറ്റി കൂടി തീരുമാനിച്ച് മൃഗീയമായി കൊല ചെയ്ത കായംകുളത്തെ കരിയിലക്കുളങ്ങരയിലെ സത്യൻ എന്ന I N T C നേതാവിൻ്റെ കൊലപാതകം പാർട്ടി കൊടുത്ത പ്രതിപ്പട്ടികയിൽ അന്ന് പത്തൊമ്പത് വയസ്സുകാരനായ തന്നെ ഉൾപ്പെടു പ്രതിയാക്കി ഉൾപ്പെടുത്തി അറുപത്തഞ്ച് ദിവസം റിമാൻഡിലിടുകയും ചെയ്തെന്ന സത്യം സി പി എമ്മിൻ്റെ നേതാവും ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന വിപിൻ സി ബാബുവിൻ്റെ വെളിപ്പെടുത്തൽ ഈ പാമ്പ് കടിച്ചവൻ്റെ തലയിൽ ഇടിവെട്ടേറ്റതുപോലെ ആയിപ്പോയി.
ഏറ്റവും അവസാനം രാഹുൽ ഗാന്ധിയുടെ പ്രതിത്വം ചോദ്യം ചെയ്ത് രാജീവ് രാജീവ് ഗാന്ധിയെ വരെ അപമാനിച്ച വിവാദ നായകൻ സി പി എമ്മിൻ്റെ എം എൽ എ, അദ്ദേഹം സി പി എമ്മിൻ്റെ എം എൽ എ ആണോ സ്വതന്ത്ര എം എൽ എ ആണോ ഒക്കെയുള്ള വേറെ ചർച്ച. സ്വന്തം ചിഹ്നത്തിലാണ് മത്സരിച്ച് അത് സി പി എം അല്ലാന്നൊക്കെ നാളെ പറയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അൻവറിൻ്റെ പ്രസ്താവന അതിന് പിന്തുണച്ചുകൊണ്ട് മുഖ്യമന്ത്രി വിജയൻ്റെ വാക്കുകൾ സി പി എമ്മിന് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക. രാഹുൽ ഗാന്ധി ഏറ്റവും കൂടുതൽ വിമർശിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതിൻ്റെ പേരിൽ കേസും കോടതിയും parliament അംഗത്വം നഷ്ടപ്പെടുത്തലും വരെ ഉണ്ടായപ്പോൾ രാഹുൽ ഗാന്ധി പറയുമ്പോൾ തിരിച്ചും കിട്ടുമെന്ന് പ്രതീക്ഷിക്കണമെന്ന് പണ്ട് പലരെയും തെറി വിളിച്ച് മലയാളത്തിലൊരു തെറി ഭാഷ നിഘണ്ടുവിൻ്റെ ഉപജ്ഞാതാവാകാൻ വരെ യോഗ്യതയുണ്ടെന്ന് ശത്രുക്കൾ പറയുന്ന പിണറായി വിളിച്ചു പറയുമ്പോൾ അതിലൊരു കാര്യം കൂടി പൂർത്തിയാക്കിയ പറഞ്ഞാലത് പൂർത്തിയാവുള്ളൂ. കാരണം നമുക്കറിയാം, തൊട്ടടുത്ത പ്രേ കൊല്ലത്ത് മത്സരിക്കുന്ന പ്രേമചന്ദ്രനെയും പത്രക്കാരെയും അതുപോലെ പള്ളിയിലച്ഛനെയും എന്തിനധികം പറയുന്നു, നമ്മുടെ ടി പി ചന്ദ്രശേഖരനെ വരെയൊക്കെ അങ്ങേയറ്റം ദുഷിച്ച ഭാഷയിൽ അധിക്ഷേപിച്ച പിണറായി വിജയനെക്കുറിച്ച് ആരെങ്കിലും എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ അദ്ദേഹം പ്രതികരിക്കും, അദ്ദേഹത്തിൻ്റെ മുഖം വികൃതമാകും, അദ്ദേഹം വല്ലാതെ ക്ഷുഭിതനാവുകയൊക്കെ ചെയ്യും. ആ പിണറായി ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഈ പ്രതിഷേധം അത് മോദിയെ തൃപ്തിപ്പെടുത്താനാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവർ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ വേണുഗോപാലിനും ഐക്യജനാധിപത്യ മുന്നണിക്കും പ്രതീക്ഷിച്ചതുപോലെ അത്ര എളുപ്പമാകില്ല ആലപ്പുഴയിലെ വിജയം. പത്മജക്കും മറ്റു പലർക്കും പോലെ പാർട്ടിക്കുള്ളിൽ നിന്ന് പലരും പാലം വലിച്ച് നേതാക്കളെപ്പോലെ അണികളും ശോഭാ സുരേന്ദ്രൻ്റെ കൂടെ ചേരുമോ എന്ന് കണ്ടറിയണം. അതുപോലെ അത്ര എളുപ്പമാകൂല ആലപ്പുഴയിൽ kc venugopal ഇൻ്റെ വിജയം. പത്മജക്കും മറ്റു പലർക്കൊക്കെ പോലെ പാർട്ടിക്കുള്ളിൽ നിന്ന് പാലം വലിച്ച് ഇനി നേതാക്കളെപ്പോലെ അണികളും ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ടോ എന്നറിയില്ല. കാരണം ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് യു എയിലായതുകൊണ്ട് ദേശാഭിമാനി പത്രം എനിക്ക് കിട്ടുന്നില്ല. കേരളത്തിലാണെങ്കിലും ഇനി സി പി എമ്മിന് പിന്തുണ നൽകുന്ന സി പി എമ്മിൻ്റെ നേതാക്കൾ പോക്കറ്റിൽ കുത്തി നടക്കുന്ന രാഹുൽ ഗാന്ധിൻ്റെ ചിത്രം കുത്തി കുത്തി വോട്ട് ചോദിക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണെങ്കിലും എവിടുന്ന് ബി ജെ പിയിലേക്ക് ആര് പോയാലും ആദ്യം അറിയുന്നത് നേരെ അറിയാൻ നേരത്തെ അറിയാൻ കഴിയുന്ന ദേശാഭിമാനി പത്രത്തിലാണ്. അപ്പോൾ ദേശാഭിമാനി പത്രം കുറേ ദിവസമായി കിട്ടാത്തതുകൊണ്ട് ഇനിയിപ്പോൾ പുതിയതാരൊക്കെ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇനി അതല്ല, ഈ ശോഭാ സുരേന്ദ്രന് ചോർത്തുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആറ്റിങ്ങൽ സംഭവിച്ച പോലെ ബി സി പി എമ്മിൻ്റെ വോട്ടാണോ എന്നും ആലോചിക്കണം. അതുപോലെ തന്നെ അവിടെ നമ്മൾ ഈ മൂന്ന് നല്ല ശക്തമായ സ്ഥാനാർത്ഥികളോടൊപ്പം തന്നെ സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്ന ഷാജഹാൻ്റെ സ്ഥാനാർത്ഥിത്വം, ഗ്രൂപ്പിസത്തിൻ്റെയും മറ്റും പേരിൽ സി പി എമ്മിൽ നിന്ന് അടർന്നു വീഴുന്ന നിഷേധ വോട്ടുകൾ അവിടെ സത്യത്തിൽ അത് kc venugopal ഇനാണ് ലഭിക്കാൻ സാധ്യത. എന്നാൽ അവിടെ ഷാജഹാൻ സ്ഥാനാർത്ഥിയായപ്പോൾ ഈ വോട്ടുകൾ ഷാജഹാന് ലഭിച്ചാൽ അതും ദോഷം ചെയ്യുക സത്യത്തിൽ kc venugopal ഇനായിരിക്കും. kc venugopal ഉം Shobha സുരേന്ദ്രനും ഹിന്ദു സമുദായത്തിലെ ആളുകളായതുകൊണ്ട് ഹിന്ദു വോട്ട് ഇവർക്ക് രണ്ടുപേർക്കുമായി ഭിന്നിച്ചു പോകുമ്പോൾ പണ്ട് ലത്തീൻ കത്തോലിക്ക വോട്ട് പിടിക്കാൻ പാർട്ടിക്കാരനല്ലാത്ത കെ ജി കെ ജെ മനോജിനെ ഉപയോഗിച്ചതുപോലെ മുസ്ലിം വോട്ടുകൾ ആരിഫിന്, കാരണം മുസ്ലിം വോട്ടുകൾ ആലപ്പുഴയിൽ ചില മേഖലയിൽ ശക്തമായിട്ടുണ്ട്. ആ മുസ്ലിം വോട്ടുകൾ ആരിഫിന് അനുകൂലമായി മാറ്റാനുള്ള സി പി എമ്മിൻ്റെ അണിയറ നാടകങ്ങൾ അതും ഫലം കാണുമെന്നറിയില്ല. എന്ത് തന്നെ ആയാലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയെക്കുറിച്ച് പറയുമ്പോൾ ഈ കുറച്ച് മുമ്പാണെങ്കിൽ നമുക്കൊക്കെ ഈസിയായിട്ട് വേണുഗോപാൽ ജയിക്കുമെന്ന് പറയാൻ കഴിയുന്നു. പക്ഷേ ചില അന്തർനാടകങ്ങളും അടിയൊഴുക്കുകളൊക്കെ കാണുമ്പോൾ ആലപ്പുഴയിൽ എന്ത് സംഭവിക്കുമെന്ന് മുൻകൂട്ടി പറയാൻ കഴിയില്ല. അപ്പോൾ ഇതാണ് ആലപ്പുഴയെക്കുറിച്ചുള്ള ഞങ്ങളുടെ വിലയിരുത്തൽ. ആര് ജയിക്കും, ആര് തോൽക്കും, ആര് രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുമെന്ന് കൃത്യമായി അറിയണമെങ്കിൽ ഫലമെണ്ണി തീരുക തന്നെ വേണം. ഞങ്ങൾ ഇതോടൊപ്പം തന്നെ ഒരു മത്സരം കൂടി നടത്തുന്നുണ്ട്. കേരളത്തിലെ ഇരുപത് നിയോജക മണ്ഡലങ്ങളിൽ ആരായിരിക്കും വിജയികളാകുക, ആരാകും എം പി എന്ന ഒരു മത്സരം. ഇരുപത് മണ്ഡലങ്ങളിലും ആരായിരിക്കും ജയിക്കുക എന്ന് കൃത്യമായി എഴുതി അറിയിക്കുന്ന ആളിൽ നിന്ന് വിജ ഒരാളെ, ഏറ്റവും ശരിയുത്തരം ഉള്ള ആളിൽ നിന്ന് ഒരാളെ നറുക്കെടുത്ത് അവർക്ക് യു എയിലെ പ്രമുഖ ജ്വല്ലറിയായ താജ്വി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു പവൻ സ്വർണം സമ്മാനമായി നൽകുന്നതാണ്. ആ സ്വർണം നേടാൻ ഈ ആലപ്പുഴയിലെ വോട്ടർമാർക്കും അവസരമുണ്ടാകാൻ വേണ്ടി നിങ്ങളൊക്കെ പിന്നെ ഞങ്ങളോടൊപ്പം സഹകരിക്കണം. ഈ ചോദ്യാവലി പൂരിപ്പിച്ചയക്കണം. നമസ്കാരം.